സ്ലാങ് ഇച്ചിരി വ്യത്യാസമുണ്ട്, നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ ഒരു ബുദ്ധിമുട്ടുണ്ട്.
കൊല്ലം എന്താ പറയാ, അങ്ങനെ പറഞ്ഞ അടിയൊന്നുമില്ല.
കേരളത്തിലെ ഞങ്ങളെ ബെസ്റ്റ് ജില്ല കൊല്ലം തന്നെ.
കൊല്ലം ജില്ല.
നമ്മളെ സ്നേഹിച്ചാൽ നമ്മൾ സ്നേഹിച്ചിരിക്കും, നമ്മളോട് ഇടഞ്ഞു വരുവാണെങ്കിൽ നമ്മളും അതേ കണക്ക് ഇടഞ്ഞു.
പിന്നെ കൊല്ലം എന്ന് പറയുമ്പോൾ നല്ല ആതിഥ്യ മര്യാദയുള്ളൊരു ജില്ല.
കൊല്ലം ജില്ലക്കാർ നല്ല സഹകരണം, നല്ല ഇടപാട്, നല്ല ഭക്ഷണം, നല്ല കുടിവെള്ളം എല്ലാം ഫ്രീ.
ചേട്ടൻ്റെ പേര്?
സക്കീർ.
സക്കീർ. ചേട്ടൻ്റെ സ്ഥലം?
പന്തളം.
പന്തളം, പത്തനംതിട്ടയാണ്. ശരി, അപ്പം ഈ കലോത്സവത്തിനായിട്ട് വന്നതാണോ?
കലോത്സവം.
വന്നതാണ്. ആരെങ്കിലും പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ടോ?
ഇല്ല ഇല്ല, കാണാനായിട്ട്.
കാണാനായിട്ട്. ഓക്കെ, മൊത്തത്തിലുള്ള കൊല്ലം ജില്ലയുടെ ഈ കലോത്സവം എങ്ങനെയുണ്ട്?
അടിപൊളി.
അടിപൊളി കലോത്സവമാണല്ലേ? അപ്പം കൊല്ലം ജില്ലക്കാരെ പറ്റിയിട്ട് എന്താണ് ചേട്ടന് പറയാനുള്ളത്?
സൂപ്പർ. കൊല്ലം ജില്ലക്കാർ നല്ല സഹകരണം, നല്ല ഇടപാട്, നല്ല ഭക്ഷണം, നല്ല കുടിവെള്ളം എല്ലാം ഫ്രീ. നല്ല.
ഇവിടെ വന്നതിന് ശേഷം കൊല്ലത്ത് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട എന്താണ്?
കൊല്ലം പൊതുവേ നമുക്ക് ഇഷ്ടമുള്ള സ്ഥലമാണ്. കൊല്ലം കണ്ടവന് ഇല്ലം വേണ്ടെന്നാ.
അതെ.
പിന്നെ അപ്പം അതുപോലെ തന്നെ.
ഓക്കെ, അപ്പം മൊത്തത്തിലുള്ള ഇപ്പോൾ സോഷ്യൽ മീഡിയാസിലും കാര്യങ്ങളൊക്കെ കൊല്ലംകാരെ പറ്റിയിട്ട് ഒരുപാട് പ്രചാരണങ്ങളും കാര്യങ്ങളും, അപ്പോൾ അതിനെ പറ്റിയിട്ട് എന്താണ് ചേട്ടന് പറയാനുള്ളത്?
നല്ല അഭിപ്രായമാണ്, എല്ലാം വൻ വിജയമാണ്, നല്ല അഭിപ്രായമാണ്.
ഓക്കെ, അതുകൂടാതെ ഒരുപാട് ദുഷ്പ്രചാരങ്ങൾ വരുന്നുണ്ടല്ലോ, ഇപ്പോൾ ലേസ് അങ്ങനെ അടി കാര്യങ്ങൾ, കുറേ ഇഷ്യൂസും കാര്യങ്ങളും. അപ്പോൾ അതിനെ
അത് ഒരു വിഭാഗമല്ലേ ഉള്ളൂ, അതിപ്പോൾ എല്ലാവരും ഇല്ലല്ലോ.
എല്ലാവരും അപ്പോൾ എല്ലാ ജില്ലയിലും നടക്കുന്ന പോലുള്ള വിഷയങ്ങൾ തന്നെയാണ്.
നടക്കുന്നേ ഉള്ളൂ.
ശരി, ബാധിക്കില്ല.
അതൊന്നും ഇതിനെ ബാധിക്കത്തില്ലല്ലോ. നല്ല കാര്യത്തിന് അതൊന്നും ബാധിക്കത്തില്ല.
ഈ കലോത്സവം കാണാൻ വരുന്ന ഒരു എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട് ചേട്ടൻ്റെ മൊത്തത്തിൽ?
അവിടെ നല്ല പരിപാടിയല്ലേ ഇത്?
നല്ല പ്രോഗ്രാം.
പിന്നെ ഗംഭീരം.
ഓക്കെ.
നമ്മളല്ലേലും പണ്ടും ഇപ്പോഴും എല്ലാം നീറ്റ് തന്നെ. പരിപാടിയെല്ലാം ഇത്ര മാന്യമായിട്ട് നടക്കുന്നു. നമ്മളിവിടെ ഒരു വായ്നോട്ടം ഒരു കലയാക്കി നമ്മളിവിടെ വായി നോക്കുന്നു. കൊല്ലക്കാരെ ഞാൻ കുറ്റപ്പെടുത്തുമല്ല. എന്താ മൊത്തത്തിൽ പരിപാടി ജോറായിട്ട് ഇവിടെ നടക്കുന്നു.
മൊത്തത്തിൽ പരിപാടി പൊളിയാണല്ലേ? ശരി, ഓക്കെ. പറഞ്ഞോ.
ആദിത്യ.
ആദിത്യ, കൊല്ലം തന്നെയാണ്?
ഓ, കൊല്ലം തന്നെ.
കൊല്ലം ജില്ലയെ പറ്റി എന്താണ് പറയാനുള്ളത്?
കൊല്ലം ജില്ല എല്ലാവരും പറയുന്ന ഈ കൊല്ലം തെക്കനെ മാറ്റി നിർത്തുക എന്ന് പറയുന്ന പ്രയോഗം ചുമ്മാതാണ്. തെക്കൻ്റെ അടുത്ത് സഹകരിക്കാൻ പറ്റുന്ന നല്ലതാണ്. എന്നുവെച്ചാൽ എന്താണ്, ഞങ്ങളും പാവപ്പെട്ട ഞങ്ങളെ കമ്പനി അടിക്കാനുള്ളവരാണ്, വൈബ് അടിക്കാൻ പറ്റുന്നവരൊക്കെയാണ്.
ഓക്കെ, അപ്പോൾ ഇത്തരത്തിലുള്ള ഒരുപാട് കൊല്ലം ജില്ലയെക്കുറിച്ചുള്ള പ്രചാരണങ്ങളും കാര്യങ്ങളൊക്കെ വെറും കെട്ടുകഥകൾ മാത്രമാണ്.
കെട്ടുക.
പേര്?
അഭിജിത്ത്.
അഭിജിത്ത്. സ്ഥലം?
കൊല്ലം തന്നെ.
കൊല്ലം തന്നെയാണ്. ഓക്കെ, അപ്പം കൊല്ലം ജില്ലയിൽ ഒരു കലോത്സവം വന്നിരിക്കുകയാണ്. അപ്പോൾ ഈ കലോത്സവത്തെ പറ്റിയിട്ടും കൊല്ലം ജില്ലയെ പറ്റിയിട്ടും എന്താണ് അഭിജിത്തിന്
കൊല്ലം ജില്ലയിൽ ഇത്രയും ആൾക്കാർ ഇത്രയും ദിവസം നീണ്ടു നിന്ന് വരുന്ന ഒരു പരിപാടി ആദ്യമായിട്ടാണ്. ഇവിടെ ഏത് വേദി പോലും അത്യാവശ്യം തിരക്കുണ്ട്. രാത്രി കൂടെ നല്ല വൈബാണ്. പിന്നെ കൊല്ലത്ത് ഇത്രയും സേഫായിട്ടൊരു കലോത്സവം നടക്കുവാണ്. ഞങ്ങളിപ്പോൾ 5 ദിവസം ഇവിടെ ഉണ്ട്. ഇനിയും നാളെ വരെ ഇവിടെ കാണും. വീട്ടിൽ ഞങ്ങൾ വോളണ്ടിയേഴ്സ്, NSS volunteers.
പ്രോഗ്രാംസ് എന്തെങ്കിലും ഉണ്ടോ? NSS volunteers.
അങ്ങനെ ഇവിടെ തന്നെയാണ്. വീട്ടിൽ ഉറങ്ങാൻ പോയാൽ പോയി, ഇല്ലെങ്കിൽ ഇവിടെ കിടക്കും.
ഈ കലോത്സവത്തിന് മൊത്തത്തിലുള്ള കോർഡിനേഷൻ എങ്ങനെയുണ്ട്?
കൊള്ളാം. കോർഡിനേഷൻ പ്ലാസ്റ്റിക് ഒക്കെ ഇവിടെ മാക്സിമം അവോയ്ഡ് ചെയ്തിട്ടുണ്ട്. ബാക്കിയെല്ലാം നല്ലതാണ്. പിന്നെ ഞങ്ങളെ കൂട്ടുകാർക്കെല്ലാം കൂടെ വന്ന് വൈബ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്.
ശരി, ഓക്കെ. ഒരു കാര്യം കൂടി, നമുക്ക് കൊല്ലം ജില്ലയിൽ ഒരുപാട് ഇഷ്യൂസും കാര്യങ്ങളും വന്നിട്ടുണ്ടല്ലോ. അപ്പം എല്ലാ ജില്ലക്കാരും കൊല്ലം ജില്ലക്കാരെ മാത്രം ടാർഗറ്റ് ചെയ്ത് കുറേ ക്വസ്റ്റ്യൻസും കാര്യങ്ങളും വന്നിട്ടുണ്ട്. അപ്പം അതിനെതിരെ എന്താണ് ഒരു കൊല്ലം ജില്ലക്കാരൻ
ഇവിടെ വലുതായിട്ട് അടി നടക്കുന്നില്ല. കൊല്ലത്ത് വന്ന് അങ്ങനെ എപ്പോഴും അടിയൊന്നും കിട്ടത്തില്ല.
പ്രചരണം മാത്രമാ. ഞങ്ങളെ മാന്യന്മാരുടെ സ്ഥലമാ kollam.
ഇതുപോലെ എല്ലാ ജില്ലയിലും ഇഷ്യൂസ്, ഇത്തരത്തിലുള്ള ഇഷ്യൂസും കാര്യങ്ങളും നടക്കുന്നുണ്ട് അല്ലേ?
അതൊക്കെ ചുമ്മാ, എല്ലാവരും അങ്ങനെ ആവണമെന്നില്ലല്ലോ. ഇത് ടാർഗറ്റ് ചെയ്യുന്നതാണ്. പക്ഷെ കൊല്ലം ജില്ല ഇപ്പൊ ഇത്രയും നാൾ ഞങ്ങളെ സംബന്ധിച്ച് അടിപൊളി സ്ഥലമാണ്. കേരളത്തിലെ ഞങ്ങളെ ബെസ്റ്റ് ജില്ല കൊല്ലം തന്നെ.
കൊല്ലം ജില്ല.
ആസിഫ്.
എവിടെ സ്ഥലം? എവിടെ?
കൊല്ലത്ത് തന്നെ.
കൊല്ലത്ത് തന്നെയാണ്. പഠിക്കുവാണോ?
ആ, പഠിക്കുക, പ്ലസ്
ഓക്കെ. അപ്പോൾ നമ്മുടെ കൊല്ലം ജില്ലയിൽ ഒരു കലോത്സവം കൂടി വന്നിരിക്കുകയാണ്. അപ്പോൾ ഈ കലോത്സവത്തിനെ പറ്റിയിട്ടും നമ്മുടെ കൊല്ലം ജില്ലയെ പറ്റിയിട്ടും എന്താണ് പറയാനുള്ളത്?
കൊല്ലം ജില്ലയെ പറ്റിയിട്ട് പറയാനാണെങ്കിൽ എല്ലാ ഇപ്പം എല്ലാവരെയും മൈൻഡ് ഓക്കെയാണ്. എല്ലാവരും നല്ല കമ്പനിയായിട്ട് ഇരിക്കും. ഇപ്പോൾ ഇവിടെ ഇത്ര നല്ലൊരു സ്ഥലമുണ്ട്, അതുകൊണ്ട് പരിപാടി നല്ല ഗംഭീരമായിട്ട് നടത്താൻ പറ്റും. നല്ല അടുപ്പിച്ചടുപ്പിച്ച് സ്കൂളുകൾ സ്റ്റേജുകളെല്ലാം വേദി ഒരുക്കി വെച്ചിട്ടുണ്ട്. അപ്പം അത്രയേ ഉള്ളൂ കൊല്ലത്തെ പറ്റി പറയാനാണ്.
കൊല്ലം ജില്ലയിൽ ഒരുപാട് ഇഷ്യൂസും കാര്യങ്ങളും എല്ലാ ജില്ലക്കാരും ആഘോഷിക്കുമ്പം കൊല്ലം ജില്ലക്കാരെന്ന നിലയിൽ ബാക്കിയുള്ള ജില്ലക്കാരോട് എന്താണ് പറയാനുള്ളത്?
ആ, നമ്മളെ സ്നേഹിച്ചാൽ നമ്മൾ സ്നേഹിച്ചിരിക്കും. നമ്മളോട് ഇടഞ്ഞു വരുവാണെങ്കിൽ നമ്മളും അതേ കണക്ക് ഇടഞ്ഞു.
കലോത്സവം എന്ന് പറഞ്ഞാൽ 15 വർഷത്തിന് ശേഷമാണ് ഇങ്ങോട്ട് എത്തുന്നത്. അതൊരു അനുഭവമാണ്, ഒരു വ്യത്യസ്തമായ അനുഭവമാണ്. കാരണം 2008-ലെ കലോത്സവം നടക്കുന്ന സമയത്ത് ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അന്ന് ആ പരിപാടി കാണാനൊക്കെ ഞാൻ വന്നിരുന്നു. പിന്നെ കൊല്ലം എന്ന് പറയുമ്പോൾ നല്ല ആതിഥ്യ മര്യാദയുള്ളൊരു ജില്ല, ഒരുപാട് ടൂറിസ്റ്റ് കേന്ദ്രങ്ങളുണ്ട്, അതുപോലെ തീരദേശം അടുത്തുള്ള ജില്ല, ഒരുപാട് സവിശേഷമുള്ളൊരു ജില്ല.
ജില്ലയാണ്. ഓക്കെ. അപ്പോൾ നമുക്ക് ഈ കലോത്സവത്തിന് മുമ്പൊക്കെ തന്നെ കൊല്ലം ജില്ലയെ പറ്റിയിട്ട് ഒരുപാട് നെഗറ്റീവായിട്ടുള്ള കമൻറ്റും കാര്യങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിലൊക്കെ വരുന്നുണ്ടല്ലോ. അപ്പോൾ അതിനെ പറ്റിയിട്ട് എന്താണ് പറയാനുള്ളത്?
ഞാൻ സോഷ്യൽ മീഡിയ അങ്ങനെ ശ്രദ്ധിക്കാറില്ല. അത് വരുന്നവർക്ക് അനുഭവത്തിലൂടെ മനസ്സിലാവുമല്ലോ, അതാണ് പറയാനുള്ളത്. അനുഭവവേദ്യമാണ്.
എവിടെയാണ്?
തിരുവനന്തപുരം.
ട്രിവാൻഡ്രമാണ്. പഠിക്കുവാണോ?
ആ, പഠിക്കുക.
പഠിക്കുവാണ്. ഈ കലോത്സവം കാണാൻ വേണ്ടിയിട്ട് വന്നതാണ്?
ആ, കലോത്സവം.
ശരി. അപ്പം കൊല്ലം ജില്ലക്കാരെ പറ്റിയിട്ടും ഈ ഒരു കലോത്സവത്തെ പറ്റിയിട്ടും എന്താണ് പറയാനുള്ളത്?
എല്ലാവരും നല്ല സപ്പോർട്ടാണ്, നല്ല പരിപാടികളൊക്കെ.
കൊല്ലം ജില്ലയെ പറ്റിയിട്ട് എന്താ പറയാനുള്ളത്?
കൊല്ലം ജില്ലയായിപ്പം തിരുവനന്തപുരത്ത് നിന്ന് ഇവിടെ വന്ന് പഠിക്കുന്നതാണ്.
ഇവിടെ വന്ന് പഠിക്കുകയാണ്.
ആ, നല്ല ഇവിടെ ഇവരെല്ലാം കമ്പനിക്കാർ.
ഫ്രണ്ട്ഷിപ്പ് മൊത്തം കൊല്ലം ജില്ലയിലാണുള്ളത്.
ആ.
ശരി. ഓക്കെ. പറയാനുള്ളത്?
കുഴപ്പമൊന്നുമില്ല, പൊളിയാണ്. എല്ലാ ജില്ലകളെയും കണക്ക് എല്ലാ പ്രശ്നങ്ങളും നല്ല കാര്യങ്ങളും ഉണ്ട്, അത്രയൊക്കെ ഉള്ളൂ.
ഈ കലോത്സവത്തെ പറ്റിയിട്ട് മൊത്തത്തിൽ എന്താ പറയാനുള്ളത്?
കുഴപ്പമില്ല. ഞാൻ ആദ്യമായിട്ടാണ് ജീവിതത്തിൽ കലോത്സവം കാണുന്നത്. നമ്മളിവിടെ ആദ്യം അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് എല്ലാം ഉണ്ട്.
മൊത്തത്തിലുള്ള കോർഡിനേഷനും കാര്യങ്ങളൊക്കെ
ഓക്കെയാണ്. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ടൊക്കെ ചെയ്ത് എല്ലാ പരിപാടിയുണ്ട്.
ശരി. പേര്?
അലീന.
എവിടാ സ്ഥലം? എവിടെയാണ്?
തൃശ്ശൂര്.
തൃശ്ശൂരാണ്. കലോത്സവത്തിന് കണ്ടസ്റ്റൻ്റ് ആയിട്ട് വന്നതാണോ അതോ കൂടെ വന്നതാണോ?
കൂടെ വന്നു.
കൂടെ വന്നതാണ്. എങ്ങനെയുണ്ട് മൊത്തത്തിൽ കൊല്ലം ജില്ലയുടെ കലോത്സവം കാര്യങ്ങളൊക്കെ?
കുഴപ്പമില്ല.
കുഴപ്പമില്ല. ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു.
കൊല്ലം ജില്ലയിൽ വന്നതിന് ശേഷം ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട എന്താണ്?
ഇവിടെ വന്നിട്ട് ഇപ്പൊ ഇന്ന് കാലത്ത് വന്നിട്ടുള്ളൊന്നും കണ്ടിട്ടില്ല.
ഇവിടുത്തെ മൊത്തത്തിൽ കൊല്ലം ജില്ലക്കാരെ പറ്റിയിട്ട് എന്താണ് അഭിപ്രായം?
കൊല്ലം ജില്ലക്കാരെ അങ്ങനെ അധികം കൊല്ലം ജില്ലക്കാരായിട്ട് ഇന്ററാക്ട് ചെയ്തില്ല അഭിപ്രായം പറയാനായിട്ട്.
ഇന്ന് രാവിലെ വന്നേ ഉള്ളൂ അല്ലേ?
ഇന്ന് കാലത്ത്
ശരി, പേര്?
ശിവപാർവതി.
ശിവപാർവതി. എവിടെയാണ് സ്ഥലം?
തൃശ്ശൂർ.
തൃശ്ശൂർ തന്നെയാണ്. ഇന്ന് വന്നിട്ടേ ഉള്ളൂ. ഈ കൊല്ലം ജില്ലയെ പറ്റിയിട്ടും കലോത്സവത്തെ പറ്റിയിട്ടും എന്താണ് ശിവപാർവതിക്ക് പറയാനുള്ളത്?
വലിയ അറിവൊന്നുമില്ല, ആദ്യമായിട്ടാണ് കലോത്സവത്തിന് വരുന്നത്. അനീതി ഗ്രൂപ്പ് ഡാൻസിനുണ്ടായിരുന്നു വന്നത്. അപ്പൊ സംഭവം ഭയങ്കര ഓളാണ്, കുറെ ആൾക്കാരുണ്ട്, ചൂട് കൊള്ളാം.
ചൂട് കൂടുതലാണ്. ഓക്കെ, അപ്പം ബാക്കിയുള്ള ജില്ലക്കാരൊക്കെ ആയിട്ടൊക്കെ സംസാരിച്ചോ?
ഇല്ല, ഇന്നിപ്പോ വന്നപ്പോ ഇവളുടെ ഒരു ഫാമിലി ഫ്രണ്ടിന്റെ വീട്ടിൽ പോയായിരുന്നു. അപ്പോ സ്ലാങ് ഇച്ചിരി വ്യത്യാസമുണ്ട്, നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ ഒരു ബുദ്ധിമുട്ടുണ്ട്.
സ്ലാങ് ഡിഫറെന്റ് ഉണ്ടല്ലോ, അത് ഓരോ ജില്ലയിലും വ്യത്യസ്തങ്ങളായ സ്ലാങ്.
നമ്മൾ പറയണത് അവർക്ക് വേറെ എന്തോ മീനിങ് ആണ് വരുന്നത്, അങ്ങനെ ഒരു ഡിഫറൻസ്.
എന്താണ് കൊല്ലം ജില്ലയെ പറ്റിയിട്ട് പറയാനുള്ളത്?
പറഞ്ഞത് തന്നെ, എന്താ പറഞ്ഞാലും അടിയുടെ.
ഇതാണ് കൊല്ലം ജില്ലയെ പറ്റി പറയാനുള്ളത്. സ്ഥലം?
സ്ഥലം കരുനാഗപ്പള്ളി.
കരുനാഗപ്പള്ളിയാണ്. പറഞ്ഞോളൂ, എന്താണ് കൊല്ലത്തെ പറ്റി പറയാനുള്ളത്?
കൊല്ലം എന്താ പറയാ, അങ്ങനെ പറഞ്ഞ അടിയൊന്നും ഇല്ല, എല്ലാവരും നല്ല സ്വഭാവക്കാരൊക്കെ തന്നെ. ചിലവരുണ്ട്, അത് എല്ലായിടത്തും കാണുന്നില്ലേ, ചിലവർ തൊട്ടയും പിടിച്ചാൽ എല്ലാം അടിക്കും.
അതെ.
അപ്പം ഈ ബാക്കിയുള്ള ജില്ല അപേക്ഷിച്ച് കൊല്ലം ജില്ല നല്ല എല്ലാം കാണാനായാലും പിന്നെ ആൾക്കാരായാലും തന്നെ നല്ല സ്വഭാവമൊക്കെ തന്നെ. അതാണ് അഭിപ്രായം.
മൊത്തത്തിൽ കലോത്സവത്തിന്റെ കോർഡിനേഷൻ എങ്ങനെയുണ്ട്?
ആ നല്ല പരിപാടി തന്നെ, പിള്ളേർ നല്ല ഇത് തന്നെ. എല്ലാം കാണാനൊന്നും പറ്റിയില്ല, ഭയങ്കര തിരക്കുവാണ്. പിന്നെ ഞങ്ങൾ ഇടയ്ക്ക് ഫുഡ് കഴിക്കാനൊക്കെ പോയായിരുന്നു.
നാളെ ഇവിടെ ഗസ്റ്റായിട്ട് വരുന്നത് മമ്മൂക്കയാണ്. മമ്മൂക്കയെ കാണാനായിട്ട് വെയിറ്റിംഗ് ആണോ?
വെയിറ്റിംഗ് ആണെന്ന് ചോദിച്ചാൽ വരണമെന്ന് ആഗ്രഹമൊക്കെ ഉണ്ട്, എന്നാലും നല്ല ജനങ്ങൾ കാണും. അപ്പം ആഗ്രഹമുണ്ട്, കാണാൻ പറ്റുവാണെങ്കിൽ വരും.
ശരി, എന്താണ് കൊല്ലം ജില്ലയെ പറ്റി പറയാനുള്ളത്?
കൊല്ലം വൈബ് എവിടെ തിരിയാലും കടലൊക്കെ ഉണ്ട്, രസമുണ്ട്.
കൊല്ലംകാരുടെ ഈ ഒരു മൊത്തത്തിലുള്ള കലോത്സവം, അതിന് ഇത്രയും ജില്ലകളിലെ ആൾക്കാരുടെ പാർട്ടിസിപ്പേഷനെ പറ്റിയിട്ട് എന്താണ് പറയാനുള്ളത്?
കൊള്ളാം, നല്ല പിള്ളേരൊക്കെ ഉണ്ട്, കൊള്ളാം,
എല്ലാം കൊള്ളാമല്ലോ, മൊത്തത്തിൽ കൊള്ളാമല്ലോ. അപ്പോൾ ഈ കലോത്സവത്തെ പറ്റിയിട്ടും കൊല്ലം ജില്ലയെ പറ്റിയിട്ടും എന്താണ് പറയാനുള്ളത്?
ഇവിടെ നമ്മളെ കലോത്സവം കാണാൻ വന്നത്. കൊല്ലത്തിനെ പറ്റി പ്രത്യേകിച്ച് പറയാൻ
പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല.
എന്ത് പറഞ്ഞാലും അടി കിടക്കും. എല്ലാം പിന്നെ വേറെ പ്രത്യേകിച്ചൊന്നുമില്ല.
ഇത്രയേ ഉള്ളൂ പറയാൻ.